ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C.D.S ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടുക്കിയുടെയും ഇടുക്കി കഞ്ഞിക്കുഴി കുടുംബശ്രീ C.D.S കെട്ടിടത്തിന്റെയും ശിലാസ്ഥാപന കർമ്മമാണ് കഞ്ഞിക്കുഴിയിൽ നടന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ശ്രീ വക്കൻചേട്ടനും നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് സൂചിപ്പിച്ചു. അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. C.D.S-ന് സ്വന്തമായിട്ട് 50 ലക്ഷം രൂപ മുതൽ മുടക്കി 47 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനും 3 ലക്ഷം രൂപ അനുബന്ധ സൗകര്യങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമായി കഞ്ഞിക്കുഴിയിലെ ഒരു കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ളത് സംസ്ഥാനത്ത് തന്നെ സ്വന്തമായി C.D.S-ന് ഒരു കെട്ടിടം പൂർത്തീകരിക്കാൻ കഴിയുന്ന ചുരുക്കം പഞ്ചായത്തിലൊന്നായിരിക്കും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് എന്ന് നമുക്ക് 2013-14 ഇവിടെ സൂചിപ്പിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുത്ത് ആ ചെക്ക് മേടിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ആ മീറ്റിങ്ങിലുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പണ്ട് മുതൽ തന്നെ ഇക്കാര്യങ്ങൾ നടത്തി വന്നിട്ടുള്ള കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ അത് മാതൃകാപരമായി തുടർന്നു വരുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരവും നല്ല ഇൻവോൾവ്മെന്റും നല്ല സാന്നിധ്യവും അതോടൊപ്പം നല്ല പ്രവർത്തനക്ഷമതയും കാര്യക്ഷമതയും എല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത് ഈ പഞ്ചായത്തിന്റെ പൊതുവികസന പ്രവർത്തനങ്ങൾക്കും അത് കാരണമാകുന്നു എന്നുള്ളതിൽ സംശയമില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, C.D.S chairperson Bindu Saleem Kumar, Idukki block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ മോഹനൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതുല്യ വി കുമാർ, പുഷ്പ തോമസ് എന്നിവർ സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി അനിൽജിത്ത് കെ എ കൃതജ്ഞതയും അർപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി.